മരിച്ചു കഴിഞ്ഞാൽ നമ്മളെക്കുറിച്ച് നല്ലത് പറയാനുള്ള ഒരു നാലാളെ, വാപ്പി ഉമ്മയൊക്കെ ആണെങ്കിൽ നാലൊന്നും വേണ്ട, ഒരു നല്ല മനുഷ്യനെ കിട്ടിയാൽ മതി നമുക്ക്. അങ്ങനെയുണ്ട് ചില ആൾക്കാർ. നമ്മളെ ഖാദർ ഹാജി മരിച്ചു എന്ന് പറഞ്ഞ ഉടനെ നാട്ടുകാർ പറയും, ആ ജുമുഅക്ക് നേരത്തെ വരുന്ന മനുഷ്യനല്ലേ. അങ്ങനെ എന്തെങ്കിലും ഒരു ആത്മീയ വിലാസം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. നമ്മളെ നഫീസ ഹജ്ജുമ മരിച്ചു, ഓ ഉസ്താമാർക്ക് ഭക്ഷണം കൊടുക്കുന്നിടത്ത് എന്തൊരു താല്പര്യം എന്നറിയാം ആ താത്താക്ക് കടാ. നമ്മളെ കരീം ഹാജി മരണപ്പെട്ടു, അല്ലോ എപ്പോഴും പള്ളിയിലുണ്ടാകുന്ന മനുഷ്യനല്ലേ കണ്ട. ഇങ്ങനെ എന്തെങ്കിലും ഒരു ആത്മീയ വിലാസം നമ്മളെ കുറിച്ച് ചേർത്ത് വെക്കാൻ പറ്റുന്നത് ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കണം. ഒരു മയ്യത്തിങ്ങനെ കൊണ്ടുപോകുമ്പോ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, നാട്ടുകാരെന്താ മൂപ്പരെ കുറിച്ച് പറയുന്നത് എന്നൊന്ന് നോക്കൂ. അപ്പൊ ശിഷ്യന്മാര് ചോദിച്ചു, നാട്ടുകാരെന്ത് പറഞ്ഞാലെന്താ, അയാൾ ജീവിച്ചതിനനുസരിച്ച് സ്വർഗവും നരകവും കിട്ടൂന്നല്ലാതെ. അപ്പോഴാ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിന്റെ നിലപാടങ്ങ് പറഞ്ഞു കൊടുക്കണത്. ഒരു മയ്യത്തിന്റെ അടുത്തുനിന്ന് അല്ലെങ്കിൽ ആ മയ്യത്തിനെ കുറിച്ച് നാല് മൂമിനീങ്ങൾ നല്ലത് പറഞ്ഞാൽ വജബത്ത് ലഹുൽ ജന്ന, ആ മയ്യത്തിന് അള്ളാഹു സ്വർഗം ഷുവറാക്കിയിരിക്കുന്നു. അതാ നല്ലത് പറയണം നമ്മളെ കുറിച്ച്. അത് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ കുറിച്ച് നല്ലത് പറയാനുള്ള ഒരു നാലാളെ, വാപ്പി ഉമ്മയൊക്കെ ആണെങ്കിൽ നാലൊന്നും വേണ്ട, ഒരു നല്ല മനുഷ്യനെ കിട്ടിയാൽ മതി നമുക്ക്. അങ്ങനെയുണ്ട് ചില ആൾക്കാർ. നമ്മളെ ഖാദർ ഹാജി മരിച്ചു എന്ന് പറഞ്ഞ ഉടനെ നാട്ടുകാർ പറയും, ആ ജുമുഅക്ക് നേരത്തെ വരുന്ന മനുഷ്യനല്ലേ. അങ്ങനെ എന്തെങ്കിലും ഒരു ആത്മീയ വിലാസം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. നമ്മളെ നഫീസ ഹജ്ജുമ മരിച്ചു, ഓ ഉസ്താമാർക്ക് ഭക്ഷണം കൊടുക്കുന്നിടത്ത് എന്തൊരു താല്പര്യം എന്നറിയാം ആ താത്താക്ക് കടാ. നമ്മളെ കരീം ഹാജി മരണപ്പെട്ടു, അല്ലോ.
ജീവിതത്തിൽ പലതും വരും, പല പരീക്ഷണവും വരും, പല പ്രയാസവും വരും, ചിലപ്പോ രോഗം വരും, ദുഃഖം വരും, മരണം വരും, പ്രതിസന്ധി വരും, തോൽവി വരും, സാമ്പത്തിക നഷ്ടം വരും, മാനസിക നഷ്ടം വരും. ജീവിതത്തിൽ പലതും വരും. നീ പിടിച്ചിക്ക്. നീ എന്തിനാ പതറണെന്തിനാ? നീ എന്തിനാ പേടിക്കുന്ന എന്തിനാ? എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെന്താ പറയണത്? ഉസ്താദെ, അള്ളാഹിക്കെന്തോ നമ്മളോട് വൈരാഗ്യം. അതല്ലേ അള്ളാഹ് എനിക്ക് വീട് തരാത്തെ, എനിക്ക് മക്കളെ തരാത്തെ, എന്റെ രോഗം മാറ്റാത്തെ, ഏത് കച്ചവടം ചെയ്താലും ഞാൻ നേരെയാകാത്തെ, അള്ളാഹിക്കെന്തോ വൈരാഗ്യം. ഇല്ല ചങ്ങാതി, അള്ളാഹിക്ക് വൈരാഗ്യം ഉള്ളത് കൊണ്ടല്ല അള്ളാഹ് നിനക്ക് ക്യാൻസർ തന്നത്, അള്ളാഹ് ട്യൂമർ തന്നത്, നിനക്ക് കിഡ്നി രോഗം തന്നത്, നിന്നെ കിടന്ന കിടപ്പിൽ കിടത്തിയത് അള്ളാഹിക്ക് നിനക്ക് വൈരാഗ്യം ഉള്ളത് കൊണ്ടല്ല, ഇഷ്ടം കൂടിയത് കൊണ്ടാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ പറ, നബി മുഹമ്മദ് മുസ്തഫ.
കാര്യമെല്ലാം മാറ്റി നിർത്തണം. ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിലും ഇടപെടരുത്. ഒരു ഉസ്താദ് മഹല്ലിൽ നിന്ന് ഒഴിവായി പോലും, ഒഴിവായാലും അത് കമ്മിറ്റിക്കാർ തീരുമാനിച്ചോണ്ട് നമ്മളെന്തിനാ ഇടപെടേണ്ടത്? അതിന് നമ്മളിടപെടേണ്ടത്. പക്ഷേ നമ്മളെ നാട്ടിലെ താത്താമാര് ആ വിഷയം ചർച്ചക്കെടുക്കും. എപ്പാ ചർച്ചക്കെടുക്കല്? റമദാനിൽ വനിതാ ക്ലാസ്സിൽ വന്നാൽ അറിഞ്ഞാ എന്ത് പോയി പോലും ആര് ആകാംക്ഷ ഇങ്ങനെ സ്ക്രൂ ഡ്രൈവർ ഇങ്ങനെ മുറുക്കിയിടും. ഉസ്താദ് പോയതല്ല, ഒഴിവാക്കിയതാണ്. എന്താ കാരണം? തുടങ്ങും ഗീബത്ത്. അരമണിക്കൂർ പറഞ്ഞ ഈ തുടങ്ങിയ പെണ്ണുങ്ങൾ തന്നെ പറയും, നല്ല സമയമായിട്ട് വെറുതെ ഫിത്തിനും ഫസാദും മറ്റു സമാൻ കളയണ്ടല്ലോ. മുഴുവൻ നന്മകളും തീർന്നിട്ട് പെട്രോൾ എംപ്റ്റി ആയി. പിന്നെ പിന്നെ നിർത്തലല്ലാണ്ട് വണ്ടി നിർത്തലല്ലാണ്ട് വേറെ പണിയില്ലല്ലോ.